Thiruvananthapuram Amayizhanjan തോട്ടിലുണ്ടായ അപകടത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ട് എ എ റഹീം എം പി കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചു. റെയിൽവേയുടെ അധികാര പരിധിയിലുള്ള സ്ഥലത്തെ ശുചീകരണം റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വിഷയത്തിൽ റെയിൽവേക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. റെയിൽവേയുമായുള്ള തർക്കം പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കി.
ആമയിഴഞ്ചാൻ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന സമീപനത്തിനെതിരെ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയച്ച എ എ റഹീം എം പി വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് കത്തിലൂടെ ആവശ്യപ്പെട്ടു. അപകടം വേദനാജനകമെന്ന് പറഞ്ഞ മന്ത്രി റോഷി അഗസ്റ്റിൻ അപകടമുണ്ടായ ഭാഗം റെയിൽവേയുടെ അധികാരപരിധിയിൽ വരുന്ന പ്രദേശമാണെന്നും ഇവിടെ ശുചീകരണം ഉൾപ്പെടെ നടത്തേണ്ടത് റെയിൽവേയുടെ കൂടി ഉത്തരവാദിത്തമാണെന്നും പറഞ്ഞു.
അത് ഒന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ ഭാഗമാണ്. റെയിൽവേയും കൂടി കുറേ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അവരുടെ പാളത്തിനടിയിലാണ് റെയിൽവേ, ഇതിൻ്റെ അടിയിൽ കൂടിയുള്ളൊരു പ്രദേശമാണ്. നമുക്കതിൻ്റെ പെർമിഷൻ അവിടെ കയറി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്യാനോ ഒന്നും കഴിയുന്നൊരു സ്ഥിതിയല്ല ഉള്ളത്.
വിഷയത്തിൽ റെയിൽവേയെ കുറ്റപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറായില്ല. അപകടമുണ്ടായ സ്ഥലത്തെ ശുചീകരണത്തിന്റെ ഉത്തരവാദിത്തം റെയിൽവേക്കാണെങ്കിലും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ വീണയാളെ രക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ വിജയം വരിക്കട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമാണെന്ന് പറയുന്നു. കോർപ്പറേഷൻ പറയുന്നു റെയിൽവേ ആണ് ചെയ്യേണ്ടത്, റെയിൽവേ പറയുന്നു കോർപ്പറേഷനാണ് ചെയ്യേണ്ടത്. റെയി ഇന്ത്യൻ റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ തർക്കം വന്നാൽ പരിഹരിക്കാനല്ലേ ഒരു സർക്കാരുള്ളത്.
റെയിൽവേക്കെതിരെ തിരുവനന്തപുരം നഗരസഭ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. റെയിൽവേക്ക് മാലിന്യ സംസ്കരണ സംവിധാനമില്ലെന്നും റെയിൽവേയുടെ മാലിന്യങ്ങളാണ് ടണലിൽ നിന്ന് ലഭിക്കുന്നതെന്നും മേയർ ആരോപിച്ചു. കക്കൂസ് മാലിന്യം ഉൾപ്പെടെ റെയിൽവേ തോടിലേക്ക് തുറന്നുവിടുന്നെന്നും ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
ഇതിൻ്റെ ടോയ്ലറ്റ്, ആ ടോയ്ലറ്റിൽ നിന്നും നേരിട്ട് മാലിന്യം നമ്മുടെ ഈ തോടിലേക്ക് ഒഴുകി പോകുന്നത് നമുക്കിവിടെ തന്നെ ദൃശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അത്തരത്തിൽ റെയിൽവേ ഇതിലൊരു ഗുരുതരമായി ഈ സമയത്തും ഒരു അനാസ്ഥയാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിൽ ഒരു സാങ്കേതിക സഹായവും ഇല്ലാതെ തൊഴിലാളികളെ അകത്തേക്ക് ഇറക്കി വിട്ടുകൊണ്ടുള്ള ഒരു സാധാരണ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് പരിശോധിച്ച് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
എന്നാൽ ആരോപണങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിക്കാൻ റെയിൽവേ തയ്യാറായില്ല. News desk Kairali news.